Aku oni oni oni
അക്കു ഉറങ്ങി, വിട്ടേക്ക്. ഇങ്ങ് പോര്.
aku awa
അക്കു ഉറങ്ങിക്കോട്ടെ പൊന്നു, ഇങ്ങോട്ട് പോര്.
anda
ഉറങ്ങിക്കോട്ടെ പൊന്നെ.
nanda
ഇവിടെ വന്ന് കിടക്കാൻ എന്തോ.
ma
ബാ, ഇനി അമ്മ കുട്ടി വന്ന് കിടക്ക. അക്കു ഉറങ്ങിയില്ല, ഇനി അമ്മ കുട്ടി ഉറങ്ങണം.
nanda dotu aku
അക്കു പാവാണെന്ന് എനിക്കറിയാം, ഈയാണ് വല്ലാത്ത സാധനം. ഈ ഇങ്ങോട്ട് വന്നേ
na na
പൊന്നു. ഓൻ ഓൻ ഉറക്കം മിസ്സാവും.
na na
no no എന്ന് പറയല്ലേ, വാ. അവിടേക്ക് പോവരുത്.
na na na
ദാ അവിടേക്ക് പോയ ഭൂതം വരും കേട്ടോ. അക്കു ഉറങ്ങുമ്പോ ശല്യപ്പെടുത്തിയ ഭൂതം വരും. അക്കുനെന്താ കണ്ടോണ്ടിരിക്കണോ അങ്ങനെ?
aku
ദാ പൊന്നു.
mm
ആ ഇപ്പൊ കാണില്ലേ, അക്കുച്ചേട്ടൻ ദേഷ്യപ്പെട്ടില്ലേ? പോയി കിടക്ക്. ഓ സ്നേഹിച്ച് ഉമ്മ കൊടുത്തപ്പോ ഞാൻ കരുതി ഇപ്പം കൊനിഷ്ടാണ് എന്റെ മനസ്സിൽ. ഈ അക്കുനെ ഉറക്കാനല്ല നോക്കിയത്, അക്കുനെ എണീപ്പിച്ചിട്ട് എന്റെ കൂടെ കളിപ്പിക്കാനുള്ള ഐഡിയ നോക്കിയത്. എനിക്ക് മനസ്സിലായി. പോയി കിടക്കാം അങ്ങോട്ട്. ഓളൊരു അക്കു സ്നേഹം വന്നിരിക്കണ്.
aku
അക്കുനെ വിളിക്കണ്ട, വിളിക്കണ്ട.
aku
ദാ, ഇവിടെ വാ, ഇവിടെ വാ, പിന്നെ പോയി കിടക്ക്, പോയി കിടക്ക്. അക്കുനെ തൊട്ട കിട്ടുന്നുണ്ട്. സു ലൈറ്റ് ഓഫ് ആക്കിയേ, ലൈറ്റ് ഓഫ് ആക്കിയേ. അടി അടി.
എന്താ?
ഓനൊട്ടി കിടക്കണ്ട, ആ കിടത്തം ശരിയല്ല. അങ്ങോട്ട് പോര്. ഓന് സ്വൈര്യം കൊടുക്കൂല ഈ പോര്.
aku
അക്കു പാവാണെന്ന് എനിക്കറിയാം, ഈ പറയണ്ട.
mau
അതിനെന്താ ചെയ്യേണ്ടത്? ഈ ഇങ്ങനെ കിടക്കണം. അക്കു പാവാണെങ്കിൽ
da amma piutu
ഈയാണ് അപ്പിത്തുത്തു,
amma piutu
എന്നെയാണ് അപ്പിത്തുത്തു. ഈ വീട്ടിൽ അപ്പിത്തുത്തു പറയുന്ന തുത്തു ഈയാണ്.
amma piutu
ഈ വീട്ടിലൊരു അപ്പിത്തുത്തു ഉണ്ടെങ്കിൽ അത് നന്ദയാണ്, നന്ദയാണ്, നന്ദയാണ്.
amma piutu atta piutu
അച്ഛോ അച്ഛോ.
അച്ഛ അപ്പിത്തുത്താണ്. നന്നായി.
അച്ഛൻ നല്ല തുത്തല്ലേ?
atta piutu
അവിടെ ആരാ നല്ല തുത്തുള്ളത് അപ്പോ?
അക്കു അപ്പി തുത്തു.
aku
ഇല്ലല്ല, അക്കു അപ്പിത്തുത്തുവാണ്.
aku piutu
എന്നാ നന്ദ അപ്പിത്തുത്തുവാണ്.
amma piutu
നന്ദയോ?
amma amma tutu amma tutu aku tutu
നന്ദയോ? അക്കുവോ? അയ്യടാ, നിങ്ങൾ രണ്ടും മാത്രം അങ്ങോട്ട് നന്നായി എങ്ങനെ ശരിയാവാ? പോയി കിടക്കാം അങ്ങോട്ട്.
no no
അക്കുവിൻ്റെ അടുത്ത് കിടക്കണ്ട, അക്കുവിൻ്റെ അടുത്ത് കിടന്നാ ശരിയാവൂല എനിക്ക്.
na
സുഭാഷേട്ടാ, ഒരു വടി എടുക്കണേ, ഒരു വടി എടുക്കണേ. ഇത് ഉറക്കല്ല, അക്കുവിനെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഞാൻ കെട്ടിപ്പിടിച്ചോളാടി അക്കുനെ. അതാ പിന്നെ കെട്ടിപ്പിടിക്കാം.
mata piutu
എൻ്റെ കുട്ടി ഉറങ്ങിയതാണ്. ബാ, എനിക്ക് എനിക്ക് ഇവിടുന്ന് എനിക്ക് ഇവിടുന്ന് എനിക്ക് അപ്പുറത്ത് കിടന്നോ?
No, no, no.
ഇതിനെവിടെ കിടക്കുന്നേ? നന്ദാ, ഓൻ ഉറങ്ങിയിട്ടുണ്ട്.
Mui, mui, mui,
എന്തു പറ്റി? അയ്യോ, ഒരു മുടി ഉണ്ടടാ ഓൻ്റെ മേല്, അതാണ്. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അമ്മ എടുത്തു കേട്ടോ.
mui,
ആ ഉറങ്ങിക്കോട്ടെ കേട്ടോ ഓൻ.
എന്നാ അക്കുവിനൊരു ഉമ്മ കൊടുത്തിട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇനി ഇങ്ങോട്ട് പോരെ.
ഉമ്മ, ന,
ബാ, അമ്മ അമ്മയ്ക്കും മോൾക്കും കെട്ടിപ്പിടിച്ച് ഉറങ്ങാം.
ഉവ,
അക്കു ഉറങ്ങിയില്ലേ?
ഉവ,
ഞാനും കെട്ടിപ്പിടിച്ച് കിടക്കണോ?
ആ, അമ്മ, നന്ദ, ഉം, ഉം,
ആരെ? നന്ദേനെ കെട്ടിപ്പിടിക്കണോ? ഇവിടെയോ? എങ്ങനെ കെട്ടിപ്പിടിക്കണ്ടേ? ഇങ്ങനെയോ? എങ്ങനെ കെട്ടിപ്പിടിക്കണ്ടേ? ഇങ്ങനെയോ?
ഉം, ഉം, ഉം,
ഇങ്ങനെയോ? ഇങ്ങനെയോ? അക്കുനെയാണോ ഉമ്മ കൊടുക്കണ്ടേ? മതിയോ?
ഉം,
നീ വായോ.
ന,
അവിടെ ബാത്റൂം പോക്കൊക്കെ കഴിഞ്ഞോ?
എന്നാ ഞാൻ ഞാൻ ഉറങ്ങാൻ പോവാ അച്ഛൻ്റെ അടുത്ത്. ഞാൻ സൂനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങും.
ഉം,
ഉറങ്ങട്ടെ? ഞാൻ സു അച്ഛൻ്റെ കൂടെ കിടന്ന് ഉറങ്ങട്ടെ എന്നാ.
ഉം,
നന്ദ വരരുത് കേട്ടോ പിന്നെ. എന്നാ ഞാൻ സു സു നമുക്ക് രണ്ടാക്കും ഒപ്പം ഉറങ്ങാം കേട്ടോ. നന്ദ ഉറങ്ങി, നന്ദി അക്കു ഉറങ്ങി കണ്ടോ? അയ്യോ നന്ദ ഉറങ്ങിട്ടോ സു, ഒറ്റ മിനിറ്റ് കൊണ്ട് ഉറങ്ങി. എന്നാ വാ സുന്ദു, സു നമുക്ക് വാ. സു എൻ്റെ എൻ്റെ കൂടെ കിടന്നോ വാ. സു എന്നെ ഒത്തിപ്പിടിച്ച് കിടന്നോ വാ. എന്തിനാ വന്നേ? എന്തിനാ വന്നേ? എന്തിനാ വന്നേ?
ആയ, അക്കു ആനി, ഉം,
ഏ ആണോ? ആ അപ്പൊ അമ്മ അച്ഛൻ എത്തിപ്പിടിച്ച് കിടക്കട്ടെ?
ന, ഉം, അ, ത, ത,
നോ. ആ നന്ദ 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 ഉണ്ട് അമ്മേനെ ഒത്തിപ്പിടിക്കാൻ.